ഒരു plywood പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾ പറ്റിക്കപ്പെടാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള ചേർത്തിട്ടുള്ളൊരു വീഡിയോ ആണ് വരുന്നത്. മറൈൻ പ്ലൈവുഡിൽ തന്നെ പല ഗ്രേഡുകളുണ്ട്. അത് ഗർജൻ എന്ന് പറഞ്ഞാൽ ഒരു മരമാണ്. ഫസ്റ്റ് പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ ഇത് പീല് ചെയ്യുക എന്നുള്ളതാണ്. ഇത് അതിനെ കട്ട് ചെയ്തെടുക്കുക എന്നുള്ളതാണ് സെക്കൻഡ് പ്രോസസ്സ്. എന്നുള്ളതാണ് നെക്സ്റ്റ് പ്രോസസ്സ് എന്ന് പറയുന്നത്. ഇത് പുഴുങ്ങിയെടുക്കുക ചെയ്യുന്നത്. ശേഷം വരുന്ന പ്രോസസ്സ് എന്ന് പറയുന്നത് സ്റ്റിച്ചിങ് ആണ്. ടിപ്പിംഗ് എന്തിനാണെന്ന് ചോദിച്ചാൽ നമുക്ക് സാധാരണഗതിയിൽ, നമസ്കാരം, മറൈൻ പ്ലൈവുഡിന്റെ വീഡിയോസ് എനിക്ക് തോന്നുന്ന ഒന്നിലധികം മൂന്നോ നാലോ എണ്ണം ചെയ്തിട്ടുണ്ട്. ഇത് നിങ്ങൾ തീർച്ചയായിട്ടും കണ്ടിരിക്കണം. കാര്യം പലരും ചോദിച്ചിട്ടുണ്ട്, ഈ marine plywood എന്ന് പറയുമ്പോഴത്തേക്കും seven one zero B W P marine എന്ന് പറയുന്ന ഒറ്റ പ്രോഡക്റ്റാണ് നിയന്ത്രിച്ചിട്ടുണ്ട്. ഈ seven one zero B W പിയിൽ തന്നെ പല ഗ്രേഡുകൾ നമുക്ക് അവൈലബിൾ ആണ്. അത് തടി അനുസരിച്ച്, അത് നമ്മുടെ പശയുടെ കോൺസെൻട്രേഷൻ അനുസരിച്ചൊക്കെ വ്യത്യാസപ്പെട്ടിരിക്കും. ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ഫേമസ് പ്ലൈവുഡിൻ്റെ ഫാക്ടറിയിലാണ്. കണ്ണൂർ വളപട്ടണത്തുള്ള Famous Plywood. എൻ്റെ സുഹൃത്തുക്കളാണ് ഇതിൻ്റെ ഓണേഴ്സ്. അതുകൊണ്ട് തന്നെ പ്ലൈവുഡുകളെ കുറിച്ച് ഓത്തൻറ്റിക് ആയിട്ട് ഞാൻ ഈ ഫാക്ടറി ഉൾപ്പെടെ അതിൻ്റെ പ്രോസസ്സ് ഉൾപ്പെടെ കാണിച്ച് ഇന്ന് marine plywood എങ്ങനെ പ്രോസസ്സ് ചെയ്യുന്നു, ഉണ്ടാക്കുന്നു എന്നുള്ള വീഡിയോയും അതിനോടൊപ്പം തന്നെ എന്തൊക്കെയാണ് ഒരു plywood പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾ പറ്റിക്കപ്പെടാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള ചേർത്തിട്ടുള്ളൊരു വീഡിയോ ആണ് വരുന്നത്. ഞാൻ Ajay Shankar, home and commercial interior consultant. Doctor ഇന്ത്യൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഈ മറൈൻ പ്ലൈവുഡിൽ marine plywood company vary ചെയ്യുന്നതനുസരിച്ച് അതിൻ്റെ ഗ്രേഡുകളൊക്കെ വ്യത്യാസം വന്നേക്കാം. ഇപ്പം marine plywood നമ്മുടെ ഇന്ത്യയിൽ കിട്ടുന്ന, നമ്മുടെ കേരളത്തിലെ ഇന്ത്യയിൽ മാനുഫാക്ചർ ചെയ്യുന്ന പ്ലൈവുഡുകൾക്കാണ് B W P seven one zero marine എന്നുള്ള സ്റ്റിക്കർ കൊടുത്ത് അല്ലെ സീല് കൊടുത്ത് ചെയ്യുന്നത്. ഇത് പുറത്തു നിന്നൊക്കെ വരുന്ന, അതായത് ഇന്തോനേഷ്യ, മലേഷ്യ പോലുള്ള സ്ഥലങ്ങളിൽ നിന്ന് നമുക്ക് പ്ലൈവുഡുകൾ അവൈലബിൾ ആണ്. അങ്ങനെ അവിടുത്തെ സെവൻ വൺ സീറോ എന്ന് പറയുന്ന ഒരൊറ്റ സ്റ്റിക്കറിങ് മാത്രമേ ഉണ്ടാകത്തുള്ളൂ. ആ ഒരു സ്റ്റാമ്പിങ് മതി. അതാണ് ശരിക്കും marine plywood എന്നുള്ളതിൻ്റെ യഥാർത്ഥത്തിലുള്ള സ്റ്റാമ്പിങ് എന്ന് പറയുന്നത്. ഈ marine plywood ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇതൊക്കെ നാലും അഞ്ചും ഗ്രേഡുകളിൽ മറൈൻ പ്ലൈവുഡിൽ തന്നെ പല ഗ്രേഡുകളുണ്ട്. അത് അതുപയോഗിക്കുന്ന മരത്തിൻ്റെതനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. ഇപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞു, ഞാൻ നിൽക്കുന്നത് നമ്മുടെ ഈ പറഞ്ഞ ഫേമസ് പ്ലൈവുഡിൻ്റെ ഫാക്ടറിയിലാണ്. ആദ്യം തന്നെ നമുക്ക് പ്ലൈവുഡിൻ്റെ മാനുഫാക്ചറിങ് എങ്ങനെയാണെന്ന് നോക്കാം. plywood മാനുഫാക്ചർ ചെയ്യുന്ന രീതി എന്ന് പറഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് ഒരു തടി എടുക്കുകയാണ്. സാധാരണ ഇതിലിപ്പോൾ ഗർജൻ മരം എന്ന് കരുതുക. ഗർജൻ എന്ന് പറഞ്ഞാൽ ഒരു മരമാണ്. നമ്മുടെ നാട്ടിൽ തേക്ക് അല്ലെ ഈട്ടി എന്നൊക്കെ പറയുന്നത് പോലെ ഇന്തോനേഷ്യ, ബർമ്മ, മലേഷ്യ പോലുള്ള സ്ഥലങ്ങളിൽ നിന്ന് കൾട്ടിവേറ്റ് ചെയ്തെടുക്കുന്ന ഒരു മരമാണ് ഗർജൻ എന്ന് പറയുന്നത്. ഈ ഗർജന്റെ മരം ഉപയോഗിച്ചിട്ടുള്ള പ്ലൈവുഡുകൾ നമ്മുടെ നാട്ടിൽ ധാരാളം ഉണ്ടാക്കുന്നുണ്ട്. ഇന്ന് കുറേയേറെ ബ്രാൻഡഡ് കമ്പനികൾ ആ ഗർജൻ മരം പിൻവലിച്ചിട്ടുണ്ട്. കാര്യം അതിൻ്റെ കൾട്ടിവേഷൻ, അതായത് അത് വെട്ടുന്നതിൻ്റെ നിരോധനമൊക്കെയാണ്. പക്ഷേ എങ്കിൽ പോലും നമുക്ക് ഈ ഒരു ഫാക്ടറിയിൽ ഗർജൻ plywood ധാരാളമായിട്ട് ഇറക്കുന്നുണ്ട്. അപ്പോൾ ഗർജൻ്റെതനുസരിച്ച് ഫുൾ കോർ നമുക്കൊരു ഒരു പ്രോഡക്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഇപ്പോൾ ദാ ഈ വന്നിരിക്കുന്ന പ്രോഡക്റ്റ് പതിനെട്ട് എം എമ്മിൻ്റെ പതിനെട്ട് എം എം തിക്നെസ്സിലുള്ള പ്രൊഡക്റ്റാണ്. Marine plywood ഇൻ്റെ തിക്നെസ് ഒക്കെ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്. അത് പതിനെട്ട് എം എം ഉണ്ടോ, താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് പതിനാറ് എം എം കാണും. അതുപോലെ പന്ത്രണ്ട്, എട്ട്, ആറ്, നാല് അങ്ങനെയുള്ള പല തിക്നെസ്സിലും എയ്റ്റ് ബൈ ഫോർ എന്ന് പറയുന്ന സ്റ്റാൻഡേർഡ് സൈസിലുമാണ് നമുക്ക് അവൈലബിൾ ആവുക. അപ്പോൾ അങ്ങനെയുള്ള പ്രോഡക്റ്റ് ഫുൾ ഗർജൻ കൊണ്ടുണ്ടാക്കുന്നുണ്ട്. പിന്നെ പല മരങ്ങൾ അതിനകത്ത് യൂസ് ചെയ്യുന്നുണ്ട്. ഏത് മരമാണേലും ഇതിൻ്റെ ഫസ്റ്റ് പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ ഇത് പീല് ചെയ്യുക എന്നുള്ളതാണ്. അതായത് നമുക്ക് ഇതിൻ്റെ മെഷീനിൽ കയറ്റി അതിൻ്റെ തൊലി ഉരിഞ്ഞതിന് ശേഷം അത് പീല് ചെയ്ത് വെക്കുന്നു. അതാണ് ഇതിൻ്റെ ഫസ്റ്റ് പ്രോസസ്സ് എന്ന് പറയുന്നത്. Then രണ്ടാമത്തെ പ്രോസസ്സ്, ഈ പീല് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന ഓരോ വിനീറിനും ഏകദേശം വൺ പോയിൻറ്റ് ഫൈവ് തൊട്ട് one point three one point seven തിക്നെസ്സിലൊക്കെയുള്ള veneer സൈസിൽ ഒരു പാള പോലെ, ഒറ്റ വാക്കി പറഞ്ഞാൽ ഒരു എന്താ പറയുക, നമ്മൾ ഈ പെൻസിൽ വെട്ടി കഴിയത്തില്ലേ, വെട്ടി കഴിയുമ്പോഴത്തേക്കുള്ള ഒരു ലെയർ ഉണ്ടല്ലോ, അതുപോലെയാണ് നമുക്കിത് കിട്ടുക. അത് എന്ത് ചെയ്യുന്നു, ഇവരിത് കട്ട് ചെയ്യുന്നു. ആ കട്ട് ചെയ്യുന്നതിന് ഒരു ആകൃതി ഉണ്ടാകും, ഒരു സ്ക്വയർ ഷേപ്പിൽ, ഇപ്പോൾ ഒരു പ്ലാങ്കിൻ്റെ ഒക്കെ, ടൈൽ പ്ലാങ്കിൻ്റെ ഒക്കെ ആകൃതിയിൽ, എന്താ പറയുക, ഒറ്റ വാക്കിൽ ഒന്നുകൂടെ ഒന്ന് വ്യക്തമാക്കി പറഞ്ഞാൽ ഒരു വൺ ട്വൻറ്റി സെൻറ്റിമീറ്റർ നീളത്തിൽ ഒരു ട്വൻറ്റി സെൻറ്റിമീറ്റർ വീതിയിൽ എന്ന് പറഞ്ഞ പോലെ ആ ഒരു സ്റ്റാൻഡേർഡ് സൈസൊന്നുമല്ല, പക്ഷേ എങ്കിൽ പോലും കൃത്യമായിട്ട് എന്ത് ചെയ്തു, അതിനെ കട്ട് ചെയ്തെടുക്കുക എന്നുള്ളതാണ് സെക്കൻഡ് പ്രോസസ്സ്. ഈ കട്ട് ചെയ്തെടുക്കുമ്പോഴത്തേക്കും പ്രധാനമായിട്ട് ഇവർ ശ്രദ്ധിക്കുന്ന രണ്ട് മൂന്ന് കാര്യങ്ങൾ, കൃത്യമായിട്ടുള്ള ആകൃതി അല്ലെങ്കിൽ ആ ഷേപ്പ് കീപ്പ് ചെയ്യുക എന്നുള്ളതാണ്. സൈസ് എന്നതിലുപരി ആ ഷേപ്പ് കീപ്പ് ചെയ്യുക, അതുപോലെ തന്നെ ഒരു സൈസ് ഒരു സ്റ്റാൻഡേർഡ് സൈസിൽ ചെയ്തെടുക്കുന്നുണ്ടാകും. അത് നോർമലിയുള്ള ഹാൻഡ് കട്ടിംഗ് ആണ് പൊതുവെ എല്ലായിടത്തും ചെയ്യുന്നത്. അതിനുശേഷം നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മുടെ കയ്യിൽ കിട്ടിയിരിക്കുന്നത് പച്ചയായിട്ടുള്ള ഒരു തടി, അല്ലെ സീസൺ ചെയ്തിട്ടുള്ള ഒരു തടി. നമ്മുടെ ഇവിടെയൊക്കെ ചെയ്യുന്നത് സീസൺ ചെയ്യാണ്. രണ്ട് രീതിയിൽ ചെയ്യും. എയർ സീസണിങ്, വളരെ കാലത്തിന് ശേഷം വെള്ളത്തിലിട്ട് അതിൻ്റെ സീസൺ ചെയ്തെടുക്കുന്ന ഈ മരത്തെയാണ് ഇവർ പീൽ ചെയ്യുന്നത്. പീൽ ചെയ്ത് കഴിഞ്ഞിട്ട് കട്ട് ചെയ്ത് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ പ്രോഡക്റ്റിനകത്ത് എന്തുണ്ടാവും, വെള്ളം ഉണ്ടാവും. ഈ വെള്ളം ഇരുന്ന പ്ലൈവുഡുകളാണ് യഥാർത്ഥത്തിൽ കുത്തിപ്പോകാനായിട്ടുള്ള സാധ്യതയുള്ളത്. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതിനകത്ത് വെള്ളം, അതായത് വാട്ടർ കണ്ടന്റ്, പ്രോട്ടീൻ കണ്ടന്റ് ഇതെല്ലാം തന്നെ അബ്സോർബ് ചെയ്ത് അല്ലെങ്കിൽ അതിനെ വലിച്ചു കളയണം. അതിനായിട്ടുള്ളതാണ് നെക്സ്റ്റ് പ്രോസസ്സ് എന്ന് പറയുന്നത്. ഇത് പുഴുങ്ങിയെടുക്കുക ചെയ്യുന്നത്. ഡ്രയറിലിട്ടാണ് ഇത് പുഴുങ്ങിയെടുക്കുന്നത്. കിലൻ ഡ്രൈയിങ് പോലുള്ള മെത്തേഡ്സ് അതിനായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ വരുമ്പോഴത്തേക്ക് എന്താ, ഇതിൻ്റെ പൂർണ്ണമായിട്ടും ഒരു ശതമാനം പോലും വെള്ളത്തിൻ്റെ വാട്ടർ കണ്ടന്റ് ഇല്ലാതെ അത് പൂർണ്ണമായിട്ട് വലിച്ചെടുത്ത് ഇതിനെ ഡ്രൈ ആക്കിയിട്ട് അതർ സൈഡിലൂടെ ഇത് പുറത്തിറക്കുക ചെയ്യുന്നത്. ശേഷം വരുന്ന പ്രോസസ്സ് എന്ന് പറയുന്നത് സ്റ്റിച്ചിങ് ആണ്. സ്റ്റിച്ചിങ് രണ്ട് രീതി ചെയ്യാറുണ്ട്. പൊതുവെ എല്ലാ കമ്പനികളും ചെയ്യുന്നത് നോർമലി ഉള്ള സ്റ്റിച്ചിങ് കൊടുത്തിട്ട് അത് ടേപ്പ് കൊടുക്കാതെ സ്റ്റിച്ച് ചെയ്യാറുണ്ട്. പക്ഷേ ഇവിടെ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ പല ബ്രാൻഡഡ് കമ്പനികൾ, നല്ല കമ്പനികളിലൊക്കെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ടേപ്പ് കൊടുക്കുന്നു, എന്താ പറയുന്നത്, എന്തെങ്കിലും ഒരു കണ്ണോട്ട പോലുള്ള സ്ഥലങ്ങളുണ്ട് അത് അടയ്ക്കുന്നു, അതിനുശേഷം ഇത് സ്റ്റിച്ച് ചെയ്ത് വിടും. സ്റ്റിച്ച് ചെയ്യാന്ന് പറഞ്ഞാൽ ഇത് യഥാർത്ഥത്തിൽ ടേപ്പ് കൊടുക്കുമ്പോഴത്തേക്ക് അതൊരു യൂണിഫോം സാധനം കിട്ടും. Then അത് ഹാൻഡ് പ്രസ്, നമ്മുടെ ഹാൻഡ് നമ്മുടെ എന്താ പറയുക ഈ സ്റ്റെപ്ലറല്ലേ, അത് വെച്ചിട്ടുള്ള പിന്നാണ് ഇതിന് യൂസ് ചെയ്യുന്നത്. അതെന്തിനാന്ന് വെച്ചാൽ അത് ഇപ്പോൾ ഈ ഇരിക്കുന്ന പ്രോഡക്റ്റ് നോക്കുക, ഈ പ്രോഡക്റ്റിനകത്ത് ഈ പ്രോഡക്റ്റിലോട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ അവസാനം കിട്ടുന്ന ആ ഒരു പ്രതലം കൃത്യമായിട്ട് സർഫസ് അത്രയും കാലിബ്രേറ്റഡ് ആയിരിക്കണം. അകത്തുള്ള ലെയർ ഗ്യാപ്പുകളോ കോർ ഗ്യാപ്പുകളോ ഉണ്ടാവരുത്. ലെയർ ഗ്യാപ്പുകൾ എന്ന് പറഞ്ഞാൽ ദാ ഇതാണ് രണ്ട് ലെയർ, ഒന്ന് രണ്ട് മൂന്ന് നാല് ലെയർ നിങ്ങൾക്ക് എണ്ണിയാൽ മനസ്സിലാവും. ഈ ഒരു ലെയറും മറ്റു ലെയറും തമ്മിലിരിക്കുന്നത് ഇവിടെ വെച്ച് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ ഇതിനിടയ്ക്ക് ആ ലെയറുകൾ തമ്മിലുള്ള ഗ്യാപ്പ് നമുക്ക് കാണാൻ പാടില്ല. അതുണ്ടാവുന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ പ്രസ്സിങ് ശരിയായില്ലെങ്കിലോ അല്ലെങ്കിൽ അകത്ത് വെച്ചിരിക്കുന്ന സ്റ്റിച്ചിങ് അല്ലെ ടേപ്പിങ് കൃത്യമായിട്ടല്ലെങ്കിലോ ഒക്കെ വരുമ്പോഴത്തേക്കാണ് എന്തുണ്ടാവുന്നത്, ലെയർ ഗ്യാപ്പുകളും കൂടാതെ ഈ രണ്ട് കോറുകൾ തമ്മിലുള്ള കോർ ഗ്യാപ്പുകളും ഉണ്ടാവുന്നത്. അതുണ്ടാവാതെയാണ് എന്ത് ഒരു നല്ലൊരു ഫേം ഇത് മാനുഫാക്ചർ ഇവിടേക്ക് ചെയ്തെടുക്കുന്നതെന്ന് വെച്ചാൽ അങ്ങനെ മെഷീനിൽ തന്നെ എന്ത് ചെയ്യുന്നു, അവരെന്ത് ചെയ്യുന്നു, ഈ പറഞ്ഞ പോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. സ്റ്റിച്ചിങ് കഴിഞ്ഞാൽ നെറ്റ് നെക്സ്റ്റ് പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ ഇത് സാധാരണഗതിയിൽ നമുക്കിത് സ്റ്റിച്ച് ചെയ്തിട്ട് അതൊരു എയ്റ്റ് ബൈ ഫോറിൻ്റെ ഷീറ്റായിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. സ്റ്റിച്ചിങ് കഴിഞ്ഞ ഉടനെ തന്നെ ഇത് കെമിക്കൽ ഡിപ്പിങ്ങിലേക്ക് പോകും. കെമിക്കൽ ഡിപ്പിംഗ് എന്തിനാണെന്ന് ചോദിച്ചാൽ നമുക്ക് സാധാരണഗതിയിൽ ഒരു പ്ലൈവുഡിലോട്ട് വരുമ്പോഴത്തേക്ക് ഇത് തടിയാണ്. തടിയായിട്ട് വരുമ്പോഴത്തേക്ക് അതിനകത്ത് എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവാം ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. അതിന് വരുന്ന പ്രശ്നങ്ങളൊന്ന് ബോററാണ്, രണ്ട് ടെർമൈറ്റ് ആണ്, പിന്നെ അതിനകത്ത് ബാക്കിയുള്ള എന്തെങ്കിലുമൊക്കെ തടിയുടേതായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്കിതിനകത്ത് സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുണ്ടാവാതിരിക്കാനായിട്ട് ഇപ്പോൾ കുത്തിപ്പോവാന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയുക, സാധാരണ നോർമൽ തടിയൊക്കെയാണെങ്കിൽ കുത്തിപ്പോവും. പക്ഷേ ഉപയോഗിക്കുന്ന തടിയുടെ ഉപയോഗിക്കുന്ന കെമിക്കലിൻ്റെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഈ പ്രോഡക്റ്റ് കുത്തിപ്പോവാതിരിക്കുന്നത്. നല്ലൊരു കമ്പനിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ പ്രോഡക്റ്റിന് അത്രയും ക്വാളിറ്റി അവർ ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ടെങ്കിൽ ആ പ്രോഡക്റ്റ് അത്രയും രീതിയിൽ അവർ കെമിക്കൽ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ടാകും. അങ്ങനെ കെമിക്കൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത് ഈ പറഞ്ഞ ബോററായിട്ട് പ്രൂഫ് ചെയ്യാനും അതുപോലെ ടെർമൈറ്റ് റെസിസ്റ്റൻസി ഉണ്ടാവാനായിരിക്കും ഉണ്ടാവാനുമായിട്ടാണ്. ടെർമൈറ്റ് ചെയ്യാൻ ടെർമൈറ്റ് വരാതിരിക്കാനുള്ള കെമിക്കൽ എല്ലാ കെമിക്കൽ അഡീഷൻസ് എന്ത് കൊടുക്കുന്നുണ്ട് ഇവർ ചെയ്യുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ടാണ് എന്തിലോട്ട് പോവുക, ഇത് പ്രസ്സിങ്ങിലോട്ട് പോകുന്നത്. പ്രസ്സിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നമ്മളൊരു ഇൻറ്റീരിയറിലൊക്കെ ഒരു പ്രോഡക്റ്റ് plywood പ്രസ് ചെയ്യുമ്പോഴത്തേക്കും ചെയ്യുന്നത് ലാമിനേറ്റ് ഇട്ടിട്ട് അതിന് അതിന് ആ പ്രോഡക്റ്റ് ഇടുന്നത് ഹൈഡ്രോളിക് കോൾഡ് പ്രസ്സിലാണ്. പക്ഷേ plywood മാനുഫാക്ചർ ചെയ്യുന്ന പ്രസ്സിങ് എന്ന് പറഞ്ഞാൽ ഹോട്ട് പ്രസ്സാണ്. ഹൈഡ്രോളിക് ഹോട്ട് പ്രസ്സുകളാണ് അതിനായിട്ട് യൂസ് ചെയ്യുന്നത്. അത് വെച്ച് പ്രസ് ചെയ്തെടുക്കുന്നു. Then ഇത് കട്ട് ചെയ്യും. ഈ പ്രസ് ചെയ്തെടുക്കുന്ന പ്രോഡക്റ്റ് ഇങ്ങനെ അല്ല ഇരിക്കുന്നത്. ഇതിന് ഡയമെൻഷൻ എയ്റ്റ് ബൈ ഫോർ എന്നുള്ളതാണെങ്കിൽ പോലും എയ്റ്റ് ബൈ ഫോർ ഒന്നും ആവില്ല. പല സ്ഥലങ്ങളിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തി തള്ളിയൊക്കെ നിൽക്കുന്നുണ്ടാവും. അത് എയ്റ്റ് ബൈ ഫോർ എന്നുള്ള ആ സൈസിൽ കൃത്യമായിട്ട് ഡയമെൻഷൻ ലേസർ കട്ടിങ്, ഇവിടെ ചെയ്യുന്ന ലേസർ കട്ടിംഗ് ആണ്. സാധാരണ എല്ലാ കമ്പനിയും ലേസർ കട്ടിംഗ് അല്ല. അങ്ങനെ ലേസർ കട്ടിങ് ചെയ്തെടുക്കുന്ന പ്രോഡക്റ്റ് then അത് കാലിബ്രേഷനിലോട്ട് പോകുന്നു. എന്താണ് കാലിബ്രേഷൻ എന്ന് ചോദിച്ചാൽ നിങ്ങൾ interior ചെയ്യുമ്പോൾ പലപ്പോഴും കണ്ടിട്ടുണ്ടാവും, ലാമിനേറ്റ് ഒട്ടിച്ച് കഴിയുമ്പോഴത്തേക്ക് അതിനൊരു വേവ്സ് ഇങ്ങനെ കാണാൻ സാധിക്കും. ആ വേവ്സ് ഉണ്ടാവാതിരിക്കാനായിട്ട് ദാ ഈ പ്രതലം കൃത്യമായിട്ട് സാൻഡ് ചെയ്ത് എന്ത് ചെയ്യും, അവർ കാലിബ്രേറ്റ് ചെയ്യും. അത് ഒട്ടിച്ച് കഴിഞ്ഞാൽ ഓരോ ഒറ്റ ഒഴുക്കിൽ അങ്ങനെ നിൽക്കും. അങ്ങനെ കാലിബ്രേറ്റ് ചെയ്തെടുക്കുന്ന പ്രൊഡക്റ്റുകളാണ് എന്ത് ചെയ്യുന്നത്, ഇവർ ഡെസ്പാച്ച് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ഒരു plywood മാനുഫാക്ചർ ചെയ്യുന്ന രീതിയാണ് ഞാൻ പറഞ്ഞത്. ഇങ്ങനെ മാനുഫാക്ചർ ചെയ്യുമ്പോഴത്തേക്കും അതിനകത്ത് ഇപ്പം ഞാൻ പറഞ്ഞ സെവൻ വൺ സീറോ plywood ആണെങ്കിലും ത്രീ not three എന്ന് പറയുന്ന കൊമേഴ്ഷ്യൽ plywood ഒക്കെ ഇങ്ങനെ മാനുഫാക്ചർ ചെയ്യുന്നത്. പക്ഷേ ഇതിൽ സെവൻ വൺ സീറോ എന്തുകൊണ്ട് നമ്മളൊരു വീട്ടിലേക്ക് സെവൻ വൺ സീറോ ഉപയോഗിക്കണം, അതിലേത് സെവൻ വൺ സീറോ യൂസ് ചെയ്യണം നമ്മൾ ഇനി അങ്ങോട്ട് പറയാൻ പോകുന്നത്.
ആദ്യം തന്നെ ദാ ഇവർക്ക് അഞ്ച് പ്രോഡക്റ്റാണ് ഉള്ളത്. എൻ്റെ കയ്യിലിരിക്കുന്ന അവരുടെ നാല് seven one zero B W P മറൈൻ്റെ തന്നെ നാല് വേരിയൻ്റ് എൻ്റെ കയ്യിലുണ്ട്. അതിൻ്റെ ഏറ്റവും ടോപ്പായിട്ടുള്ള പ്രോഡക്റ്റ് ആർക്കിടെക്റ്റ് എന്ന് പറയുന്ന പ്രോഡക്റ്റാണ്. അതായത് ഫേമസ് പ്ലൈ ആർക്കിടെക്റ്റ്. ഈ ആർക്കിടെക്റ്റിൻ്റെ പ്രത്യേകത അതെൻ്റെ കയ്യിലില്ല കേട്ടോ. പക്ഷേ അതിൻ്റെ ബാക്കിയുള്ള ഇത് പറഞ്ഞു കഴിഞ്ഞാൽ, ബാക്കിയുള്ള സ്പെസിഫിക്കേഷൻ പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിൻ്റെ പ്ലൈവുഡിൻ്റെ എല്ലാം തന്നെ മറൈൻ പ്ലൈവുഡിൻ്റെ ആയിക്കോട്ടെ ഏതിൻ്റെയും സ്പെസിഫിക്കേഷനാണ് പ്രധാനപ്പെട്ട കാര്യം. അതിൽ I S seven one zero B W P grade ഇതാ ഇവിടെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്കറിയാൻ പറ്റും. നിങ്ങൾക്ക് കിട്ടുന്ന ഓരോ പ്രോഡക്റ്റിലും ഇത് എഴുതിയിട്ടുണ്ടാകും കേട്ടോ. I S seven one zero B W P grade boiling water proof ഗ്രേഡാണ്. ഇതിവിടെ ക്ലബ്ബ് പ്ലൈ എന്ന് എഴുതിയേക്കണ അമേസ് ഫേമസ്. അതിൽ തന്നെ നമ്മുടെ ആർക്കിടെക്റ്റിലോട്ട് വരുമ്പോൾ ആർക്കിടെക്റ്റ് ഫേമസ്. അതിൽ തന്നെ എന്ത് ചെയ്യാം, നമുക്ക് മണി ബാക്ക് ഗ്യാരണ്ടി അവർ കൊടുക്കുന്നത് ആർക്കിടെക്റ്റ് എന്ന് പറയുന്ന പ്രോഡക്റ്റിൽ ഫൈവ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആണ്. അതായത് ഇതിന് എന്തെങ്കിലും പ്രശ്നം സംഭവിച്ചാൽ ഇവർ ഈ പ്രോഡക്റ്റ് തിരിച്ചെടുക്കുന്നത് കൂടാതെ ഇതിൻ്റെ അഞ്ഞൂറ് പെർസെൻറ്റേജ് ഇരട്ടി ഈ പ്രോഡക്റ്റിന് ഇവർ മണി ബാക്ക് ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്. വാറണ്ടി അല്ല, ഗ്യാരണ്ടിയാണ്. വാറണ്ടിയും ഗ്യാരണ്ടിയും തമ്മിലുള്ള വ്യത്യാസം ഞാൻ നിങ്ങളെ പറഞ്ഞ് പഠിപ്പിക്കേണ്ട കാര്യമില്ല. അപ്പോൾ അങ്ങനെയുള്ള പ്രോഡക്റ്റാണ് ഏത്, ഈ പറഞ്ഞ ഫേമസ് ആർക്കിടെക്റ്റ് എന്ന് പറഞ്ഞാൽ ക്ലബ് പ്ലസ് അല്ല ആർക്കിടെക്റ്റ്. ഇനി ഇതിൻ്റെ specifications, plywood B W P ആണ്, അതായത് ബോയിലിംഗ് വാട്ടർ പ്രൂഫാണ്. ഇനി ഇതൊരു വെതർ പ്രൂഫ് ആയിട്ടാണ്. ഇത് വെതർ പ്രൂഫ് അല്ലാത്ത പ്രോഡക്റ്റ് നിങ്ങൾക്കറിയാം, നമ്മുടെ M D F, H D F, H D H M R പ്രോഡക്റ്റുകളൊന്നും weather proof അല്ല. പക്ഷേ ഇതൊരു വെതർ വെതർ പ്രൂഫ് പ്രോഡക്റ്റ് ആണ്. പിന്നെ യൂണിഫോം സ്ട്രെങ്ത് പ്രദാനം ചെയ്യുന്ന പ്രോഡക്റ്റ് ആണ്. അതുപോലെ ബോറർ റെസിസ്റ്റന്റ് ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. മറ്റൊരു പ്രധാനപ്പെട്ട സാധനം ഗ്ലൂ ലൈൻ ടെക്നോളജി എന്നുള്ളതാണ്. രണ്ടാമത്തെ പ്രോഡക്റ്റാണ് ക്ലബ് പ്ലൈ. ഇത് ഫേമസിന്റെ ക്ലബ്ബ് എന്ന് പറയുന്ന പ്രോഡക്റ്റാണ്. ഇതിലോട്ട് വരുമ്പോഴത്തേക്കും നമ്മൾ കുറച്ച് മുന്നേ പറഞ്ഞത് തന്നെയാണ് ഇതിൻ്റെ പ്രധാന വ്യത്യാസം. മണി ബാക്ക് ത്രീ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആണ് മണി ഗ്യാരണ്ടി കൊടുക്കുന്നത്. ലൈഫ് ടൈം ഗ്യാരണ്ടി ഉള്ള പ്രോഡക്റ്റാണ്. ബോയിലിംഗ് വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള പ്രോഡക്റ്റാണ്. പിന്നെ ബാക്കി നമ്മൾ കഴിഞ്ഞ ആ ഒരു ഇതിൽ പറഞ്ഞ സാധനം തന്നെയാണ് ഇതിനകത്ത് വരുന്നത്. ഇതിൻ്റെയൊക്കെ റേറ്റും വ്യത്യാസം വരും കേട്ടോ. ഇതിൻ്റെ ഏറ്റവും ടോപ്പായിട്ടുള്ള വേരിയൻറ്റിന് വരുന്ന റേറ്റ് അല്ല ഇതിലോട്ട് വരുന്നത്. ഇതിപ്പോൾ ഒരു ഡീലർ വിൽക്കുമ്പോഴത്തേക്ക് ഒരു കസ്റ്റമർ റേറ്റ് എത്രയാണെന്ന് ഞാൻ ലാസ്റ്റ് പറയാം. പക്ഷേ എങ്കിൽ പോലും ഈ ഗ്ലൂ ലൈൻ പ്രൊട്ടക്ഷൻ ടെക്നോളജി ഇതിനകത്തും നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ പറഞ്ഞ പോലെ ഇതിലൊക്കെ നമുക്ക് I S ഐയുടെ അണ്ടറിൽ വരുന്ന, ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡിൻ്റെ അണ്ടറിൽ വരുന്ന പ്രൊഡക്റ്റുകൾക്ക് എല്ലാത്തിനും തന്നെ വളരെ കൃത്യമായിട്ടുള്ള സ്റ്റാൻഡേർഡൈസേഷനും പതിനൊന്ന് മാസം കൂടുമ്പോഴത്തേക്കുള്ള ടെസ്റ്റിംഗ് അനാലിസിസുകളും അതുപോലെ മാർക്കറ്റ് സാമ്പിൾ അനാലിസിസുകളും ഉള്ളതാണ്. കൃത്യമായിട്ടുള്ളൊരു കമ്പനിയിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ ഗുണം എന്താണെന്ന് വെച്ചാൽ ആ കമ്പനി നിങ്ങൾക്ക് അത് വാറണ്ടി കവർ ചെയ്യും, അതിനുള്ള പ്രൊട്ടക്ഷൻ ആ കസ്റ്റമർക്ക് കിട്ടും എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. ഇനി ഇതിലോട്ട് വന്നിട്ട് അടുത്ത പ്രോഡക്റ്റ്, ഇപ്പം ഞാൻ സെവൻ വൺ സീറോ മറൈൻ പ്ലൈവുഡിൽ തന്നെ രണ്ട് ഗ്രേഡുകൾ പറഞ്ഞു കഴിഞ്ഞു. അടുത്ത ഗ്രേഡ് പ്ലാറ്റിനം പ്ലൈ, ഫേമസിന്റെ പ്ലാറ്റിനം പ്ലൈ എന്ന് പറയുന്ന പ്രോഡക്റ്റിന് ഓരോ ഗ്രേഡും ഞാൻ മുകളിൽ നിന്ന് താഴേക്കാണ് പറയുന്നത് കേട്ടോ. ഇതും പ്ലാറ്റിനം പ്ലൈയുടെയും ഇതിനകത്ത് മണി ബാക്ക് ഗ്യാരണ്ടി വരുന്ന ടു ഹൺഡ്രഡ് പെർസെൻറ്റേജ് മാത്രമാണ്. ലൈഫ് ടൈം ഗ്യാരണ്ടി കൊടുക്കുന്ന പ്രോഡക്റ്റാണ്. നമ്മുടെ ഇപ്പോൾ കുറച്ച് മുന്നേ പറഞ്ഞ തൊട്ട് താഴെയുള്ള പ്രോഡക്റ്റ്, കുറച്ച് മുന്നേ പറഞ്ഞ പ്ലൈവുഡിൻ്റെ തൊട്ട് താഴെയുള്ള പ്രോഡക്റ്റ് ഈ പ്രോഡക്റ്റിൽ ഇതിൻ്റെ ആർക്കിടെക്റ്റിലും ക്ലബ്ബ് പ്ലൈയിലും യൂസ് ചെയ്യുന്നത് പൂർണ്ണമായിട്ടും ഗർജനാണ്. ഫേസ് വിനീർ ഉൾപ്പെടെ ഓരോ കോർ ഉൾപ്പെടെ പൂർണ്ണമായിട്ടും ഗർജൻ എന്ന് പറയുന്ന തടി കൊണ്ടുണ്ടാക്കുന്ന പ്രോഡക്റ്റാണ് ഫേമസിൻ്റെ ആർക്കിടെക്റ്റും ക്ലബ് പ്ലൈയും. പ്ലാറ്റിനം പ്ലൈയിലോട്ട് വരുമ്പോഴത്തേക്കും അതിനകത്ത് തടിയിൽ വ്യത്യാസം ഉണ്ടാവും. ആ തടിയിൽ ഉപയോഗിക്കുന്ന മരത്തിലുള്ള വ്യത്യാസമാണ് യഥാർത്ഥത്തിൽ ഇതിൻ്റെ റേറ്റ് കുറച്ച് കുറച്ച് തരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പ്രോഡക്റ്റാണ് ഇത്, ഈ പറയുന്ന പ്ലാറ്റിനം പ്ലൈ എന്ന് പറയുന്നത്. ബാക്കി ഞാൻ ബോററിൻ്റെയും ടെർമൈറ്റിൻ്റെയും ഒക്കെ കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഗ്ലൂ ലൈൻ ഗ്ലൂ ഗ്ലൂ ലൈൻ ടെക്നോളജിയാണ് ഇതിനും കൊടുക്കുന്നത്. അതേസമയം ഇതിൻ്റെ വാറണ്ടി എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് വർഷം വാറണ്ടി തരുന്ന പ്രോഡക്റ്റാണ്. നമുക്ക് ഓരോ പ്രോഡക്റ്റിനും വാറണ്ടി ഉണ്ട്. ഓരോ പ്രോഡക്റ്റിൻ്റെയും അതിൻ്റെ ഉപയോഗിക്കുന്ന പ്രൊഡക്റ്റ് വുഡിൻ്റെ ഒക്കെ അനുസരിച്ചിട്ടാണ് വാറണ്ടി കൂടുകയും കുറയുകയും ചെയ്യുന്നത്. ആ വാറണ്ടിയിൽ പലപ്പോഴും പലരും എന്തൊക്കെ ഉൾപ്പെടുന്നുവെന്ന് ആദ്യം തന്നെ ചോദിച്ച് മനസ്സിലാക്കണം. അടുത്ത പ്രോഡക്റ്റ് സോ ഈ പറയുന്ന ഫേമസ് പ്ലൈയുടെ അടുത്ത പ്രോഡക്റ്റാണ് ഗോൾഡ് പ്ലൈ. ഇവരുടെ ഒരു എക്കണോമിക് റേഞ്ചിലുള്ള പ്ലൈവുഡാണ്. ഇതിന് നമ്മൾ കൊടുക്കുന്നത് മുപ്പത് വർഷം വാറണ്ടിയാണ് കൊടുക്കുന്നത്. ഇതിലെല്ലാം തന്നെ മറ്റൊരു പ്രത്യേകതയുണ്ട്, എമിഷൻ സീറോയാണ്. E zero emission. E zero എമിഷൻ്റെ ഒരു വീഡിയോ പ്രത്യേകം ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ വന്നിരിക്കുന്ന ഒരു പ്രോഡക്റ്റാണ് ഇ സീറോ. സാധാരണ എമിഷൻ വരുന്നത് ഇ സീറോ, ഇ വൺ. ഇത് രണ്ടും നമുക്ക് ശരീരത്തിന് ദോഷമല്ലേ പലരും ചോദിക്കാറുണ്ട്. ഈ എമിഷൻ ഉള്ള സാധനം എല്ലാത്തിനും എല്ലാം ശരീരത്തിന് ദോഷമാണ്. അങ്ങനെ എമിഷൻ ഇല്ലാത്തൊരു പ്രോഡക്റ്റാണ്, സീറോ എമിഷൻ പ്രോഡക്റ്റാണ് ഇത്. ഇവരുടെ എല്ലാ പ്ലൈവുഡും ഞാനത് എടുത്ത് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ വന്നിരിക്കുന്ന ഇതിൽ ക്യൂട്ട് പ്രസ്സാണ് ഇതിൽ വന്നിരിക്കുന്നത്. ഇതിൽ എക്സ്ട്രാ ആയിട്ട് പറയാനുള്ള സാധനം ക്യൂട്ട് പ്രസ്സാണ്. ഇതിന് വരുന്ന പിന്നെ ഇരുപത് മുപ്പത് വർഷം വാറണ്ടി കൊടുക്കുന്ന പ്രോഡക്റ്റാണ്. ഏതൊരു പ്രോഡക്റ്റും ചെയ്യുമ്പോഴത്തേക്കും ഇതിൻ്റെയൊക്കെ റേറ്റ് നിങ്ങൾക്ക് പിന്നെ എല്ലാവരും ചോദിക്കാറുണ്ട്. റേറ്റ് ഞാൻ പറയാം, എൺപത്തി അഞ്ച് രൂപ തൊട്ട് ഒരു കസ്റ്റമർക്ക് എൺപത്തഞ്ച് പ്ലസ് ജി എസ് ടി ആണ്. കാര്യം ഇതൊക്കെ ഫുൾ ബില്ലിൽ പോകുന്ന സാധനമാണെന്ന് അറിയാം. അതുകൊണ്ട് ഞാൻ ഈ ജി എസ് ടി പറയുന്നത്. സാധാരണ ഒരു കമ്പനി വന്ന് ചെയ്ത് കഴിഞ്ഞാൽ അവർ റേറ്റ് പറയാൻ സമ്മതിക്കാറില്ല. പക്ഷേ റേറ്റ് പറയണം എന്ന് പറഞ്ഞുകൊണ്ട് അവർ പറഞ്ഞാണ്. എൺപത്തഞ്ച് പ്ലസ് ജി എസ് ടിക്കാണ് ഒരു കസ്റ്റമർക്ക്, ഒരു എൻ കസ്റ്റമർക്ക് ഇവർ കൊടുക്കുന്നത്. ഒരു അൻപത് plywood ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവർ എവിടെയാണെന്ന് വെച്ചാൽ അയച്ചു തരും കേട്ടോ. പക്ഷേ അതിൽ താഴെ ഒരു ഫാക്ടറിയിൽ നിന്ന് അയക്കില്ല എന്ന് നിങ്ങൾക്കറിയാലോ. അപ്പോൾ അങ്ങനെ വരുന്നൊരു പ്രോഡക്റ്റാണ് ഏത്, ഈ പറയുന്ന ഫേമസ്. അതിലേറ്റവും ഒരു എക്കണോമിക് റേഞ്ചിൽ കൊടുക്കാൻ പറ്റുന്ന പ്രോഡക്റ്റ് സോളാർ പ്ലൈ എന്ന് പറയുന്ന പ്ലൈവുഡാണ്. ഇതിലും അവർ ഹൺഡ്രഡ് പെർസെൻറ്റേജ് മണി ബാക്ക് കൊടുക്കുന്നുണ്ട്. ഇരുപത്തഞ്ച് വർഷം നമ്മുടെ ഗ്യാരണ്ടി കൊടുക്കുന്ന പ്രോഡക്റ്റാണിത്. ഇതിൽ തന്നെ വെതർ പ്രൂഫ്, സ്ട്രക്ചറലി ബാലൻസ് ഉള്ള പ്രോഡക്റ്റാണ്, കെമിക്കലി ട്രീറ്റഡ് ആണ്, യൂണിഫോം സ്ട്രെങ്ത് ഉണ്ട്, അതുപോലെ ബോറ റെസിസ്റ്റൻ്റ് ആയിട്ടുള്ള പ്രോഡക്റ്റാണ്. അങ്ങനെയൊക്കെ വരുന്ന ഒരു പ്രോഡക്റ്റാണ് ഇത് ഫേമസിൻ്റെ സോളാർ പ്ലൈ. ഓരോ പ്രോഡക്റ്റിനും എക്കണോമിക്കലി ഇപ്പോൾ ഒരു കസ്റ്റമർക്ക് ഫുൾ ഗർജൻ ഷീറ്റ് വരുമ്പോൾ ഏതാണ്ട് നൂറ്റി അൻപത് ഏകദേശമാണ് പറയുന്നത്, നൂറ്റി അൻപത് നൂറ്ററുപത് രൂപ വില വരും, നൂറ്റി നാൽപ്പത് നൂറ്റമ്പത് ആ റേറ്റ് വരും. ഞാൻ അവരുടെ നമ്പർ ഇടുമ്പോൾ നിങ്ങളത് വിളിച്ചാൽ മതി, അവർ പറയും. അപ്പോൾ ആ റേറ്റ് കൊടുത്ത് മേടിക്കാൻ പറ്റാത്തവർക്ക് ഇരുപത്തഞ്ച് വർഷമുള്ള plywood ധാരാളമാണ്. കാര്യം അവരാ സാധനത്തിന് ഗ്യാരണ്ടി തരും. നിങ്ങൾക്ക് ഗ്യാരണ്ടി ലെറ്റർ തരുന്നിടത്തോളം കാലം ഇതിനൊന്നും പ്രോബ്ലം വരുന്നില്ല. പല ആൾക്കാരും ഇതിൽ പലപ്പോഴും പറയുന്ന ഒരു സാധനം, ഇത് കുക്കറിലിട്ട് അടിച്ചിട്ട് ഇത് ടെസ്റ്റ് ചെയ്യാന്നൊക്കെ പറയാറുണ്ട്. ഈ പ്രോഡക്റ്റിനെ നൂറ് degree centigrade, B W P എന്ന് പറഞ്ഞാൽ ഹൺഡ്രഡ് ഡിഗ്രി സെൻറ്റിഗ്രേഡിൽ തിളപ്പിക്കാം, എന്നാൽ ഇതിന് പ്രശ്നം വരില്ല എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോഴത്തേക്ക് നിങ്ങളിത് കുക്കറിലിട്ട് ഒക്കെ കൂവിക്കുമ്പോൾ ഇരുന്നൂറ്റൻപതിന് മുകളിലാണ് ഡിഗ്രി സെൻറ്റിഗ്രേഡ് ചൂട് അല്ലെങ്കിൽ തുടങ്ങി അതിൻ്റെ ഒരു ഇത് വരുന്നത്. അതൊന്നും ശരിക്കും ശാസ്ത്രീയമായിട്ടുള്ള ടെസ്റ്റിംഗ് ഒന്നുമല്ല. ഇത് ഇങ്ങനെയുള്ള പ്രോഡക്റ്റുകൾ ടെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന central wood laboratory of India, നമ്മുടെ കോട്ടയത്ത് പുതുപ്പള്ളിയിലുള്ള സെൻട്രൽ വുഡ് ലാബിലാണ് ഇതൊക്കെ ടെസ്റ്റ് ചെയ്യുന്നത്. അവിടെ കൃത്യമായിട്ട് ടെസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കൂടാതെ I S ഐയുടെ, ഇതൊക്കെ I S I അണ്ടറിൽ വരുന്ന ബി ഐ എസിൻ്റെ I S I അണ്ടറിൽ വരുന്ന പ്രൊഡക്റ്റ് ആയതുകൊണ്ട് കൃത്യമായിട്ട് പതിനൊന്നാം മാസം കൂടുമ്പോൾ ഈ ഫാക്ടറി അവർ വന്ന് ഫാക്ടറി ഓഡിറ്റ് ഉണ്ടാവും. ആ സമയത്ത് അവർക്ക് കെമിക്കൽ ടെസ്റ്റുകൾ ഉണ്ടാവും. Then പതിനൊന്ന് പതിനൊന്ന് മാസത്തിനിടയ്ക്ക് ആറ് മാസം കൂടുമ്പോഴും നാല് മാസം കൂടുമ്പോഴും മാർക്കറ്റിൽ ഇവരുടെ സാമ്പിൾ എടുക്കും, എന്നിട്ട് ടെസ്റ്റ് ചെയ്യും. അപ്പൊ അങ്ങനെയൊക്കെ വരുന്ന പ്രോഡക്റ്റാണ് എന്ത്? Marine plywood. Seven one zero B W P marine plywood എന്ന് പറയുന്നത്. ഞാനിപ്പോൾ ഇവിടെ വന്ന് ഒരു കമ്പനി പ്രൊജക്ട് ചെയ്ത് കാണിക്കാൻ തന്നെ റീസൺ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അതിന് കൃത്യമായിട്ടുള്ള കാര്യം കിട്ടാനാണ്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത് ഇതൊരു പക്ഷേ ലാസ്റ്റ് വീഡിയോ ആയിരിക്കും ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ ഇതാണ് ഗ്രേഡുകൾ. മറൈൻ പ്ലൈവുഡിൽ തന്നെ നമുക്ക് നാലഞ്ച് ഗ്രേഡുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. എക്കണോമിക്കലി നിങ്ങൾക്കത് നല്ല രീതിയിൽ കിട്ടാനായിട്ടാണ് അതിൻ്റെ താഴെയുള്ളത് തൊട്ട് മുകളിലുള്ള ഗ്രേഡ് വരെ കൊണ്ടുവരുന്നത്. ഗർജൻ എന്ന് പറയുന്ന പ്രോഡക്റ്റ് ഇന്നിപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും ടോപ്പ് മോസ്റ്റ് ആയിട്ടുള്ള ക്വാളിറ്റിയുള്ള മരമാണ്. ഇന്ത്യയിലല്ല, അത് വെളിയിൽ നിന്ന് വരുന്ന മരമാണ്. അതിൽ ഉണ്ടാക്കുന്ന പ്രൊഡക്റ്റിന് എപ്പോഴും ക്വാളിറ്റിയും ഗ്യാരണ്ടിയും കൂടും. പക്ഷേ ഇന്ന് പല കേരളത്തിലെ പല അല്ല ഇന്ത്യയിലെ പല ബ്രാൻഡുകളും ഗർജൻ എന്ന് പറയുന്ന പ്രോഡക്റ്റ് ഉപയോ ഉപേക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അതിപ്പോൾ അവൈലബിലിറ്റി കുറവായതുകൊണ്ടാണ്. ഇനിയിപ്പോൾ പയ്യെ നാളെ ഒരു അവസരത്തിലേക്ക് ഒരു പത്ത് അഞ്ചാറ് കൊല്ലം കഴിയുമ്പോൾ ചിലപ്പോൾ നിന്നിരിക്കും. അപ്പോൾ അടുത്ത മരം വെച്ചായിരിക്കും ചെയ്യുന്നത്. ഏത് മരം വെച്ച് ചെയ്താലും P F phenol phenyl formaldehyde എന്ന് പറഞ്ഞ പശ കൃത്യമായിട്ടുള്ള കോൺസെൻട്രേഷൻ കൊടുത്ത് ചെയ്യുന്നിടത്തോളം, കെമിക്കൽ അഡീഷൻ ചെയ്യുന്നിടത്തോളം പ്രോഡക്റ്റിനെല്ലാം കൃത്യമായിട്ടുള്ള ക്വാളിറ്റി കിട്ടും. പശയാണ് എന്ത് ചെയ്യുന്നത്, ഇതിനെ മറൈനാക്കുന്നത്. വെള്ളത്തിലിട്ടാലും അത് അടർന്നു വരുന്നത്. അങ്ങനെയൊക്കെയുള്ള ഒരു പ്രോഡക്റ്റാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തിയത്. അതിൻ്റെ ബാക്കിയുള്ള സ്പെസിഫിക്കേഷൻസ് കാര്യങ്ങളാണ് പറഞ്ഞത്. ഇവരുടെ നമ്പർ, ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിട്ടേക്കാം. നിങ്ങൾക്ക് നേരിട്ട് വിളിക്കാവുന്നതാണ്. നേരിട്ട് വിളിച്ചാൽ ബാക്കിയുള്ള അഡ്വൈസുകൾ ഇവർ തരും. പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാനും ആ നമ്പറിൽ തന്നെ ബന്ധപ്പെട്ടാൽ മതിയാവും. എന്തായാലും ഏതൊരു പ്രോഡക്റ്റ് എടുക്കുമ്പോഴും അതിൻ്റെ സർവീസ്, അതിൻ്റെ ക്വാളിറ്റി അത് വളരെ വളരെ പ്രധാനമാണ്. നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും കാണാൻ മറ്റൊരു മികച്ച വീഡിയോയുമായി. അതുവരേക്കും Ajay Shankar signing off, Doctor Interior.